ഭരണങ്ങാനത്ത് വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാൾ ഭക്തിസാന്ദ്രമായി. തിരുനാൾ ദിനത്തിൽ പതിനായിരങ്ങളാണ് ചടങ്ങുകളിൽ പങ്കെടുക്കാനായി ഭരണങ്ങാനത്തെത്തിയത്. രാവിലെ പത്തിന് പാലാ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് തിരുനാൾ കുർബാന അർപ്പിച്ച് സന്ദേശം നൽകി. തുടർന്ന് തിരുനാൾ പ്രദക്ഷിണവും നടന്നു.
സഹനത്തിലൂടെ വിശുദ്ധ പദവിയിലെത്തിയ അൽഫോൻസാമ്മയുടെ അനുഗ്രഹം തേടി ആയിരക്കണക്കിന് വിശ്വാസികളാണ് ഭരണങ്ങാനത്തെ തീർത്ഥാടന കേന്ദ്രത്തിലെത്തിയത്. കഴിഞ്ഞ പത്തൊമ്പതിന് കൊടിയേറിയ തിരുനാളിന്റെ ഭാഗമായി ഒൻപത് ദിവസം നൊവേനയർപ്പണവും വിവിധ ദിവസങ്ങളിലായി മതമേലധ്യക്ഷന്മാരും വൈദിക പ്രമുഖരും ബലിയർപ്പണവും നടത്തി. പ്രധാന തിരുനാൾ ദിവസമായ അൽഫോൻസാമ്മയുടെ ചരമദിനമായ ജൂലൈ ഇരുപത്തിയെട്ടിന് രാവിലെ മുതൽ വിശ്വാസികളുടെ അഭൂതപൂർവമായ തിരക്ക് അനുഭവപ്പെട്ടു. കബറിടത്തിലെത്തി പ്രാർത്ഥിച്ച് നേർച്ച കാഴ്ചകൾ സമർപ്പിക്കാൻ വിവിധ ജില്ലകളിൽ നിന്നും ആളുകൾ എത്തിയിരുന്നു. വിശ്വാസികൾക്ക് നൽകുന്ന നേർച്ചയപ്പം വെഞ്ചരിപ്പ് മുൻ രൂപതാ അധ്യക്ഷൻ മാർ ജോസഫ് പള്ളിക്കാപ്പറമ്പിൽ നിർവഹിച്ചു. ഇടവക ദേവാലയമായ സെന്റ് മേരീസ് ഫൊറോന പള്ളിയിലാണ് തിരുനാൾ കുർബാന നടന്നത്. പുതിയ ഗോതമ്പ് മണികൾക്കായി സ്വയം അഴുകിയ ഗോതമ്പ് മണിയായിരുന്നു അൽഫോൻസാമ്മയെന്ന് തിരുനാൾ കുർബാന അർപ്പിച്ച മാർ ജോസഫ് കല്ലറങ്ങാട്ട് പറഞ്ഞു. അഴിഞ്ഞ് ഇല്ലാതാകുന്ന ഗോതമ്പ് മണിയുടെ ചരിത്രമാണ് വിശുദ്ധർ പങ്കുവയ്ക്കുന്നത്. സഹനമെന്നത് മടുപ്പായിരുന്നില്ല, സ്വർഗത്തിലേക്കുള്ള ഏണിപ്പടിയായാണ് അൽഫോൻസാമ്മ കണ്ടതെന്നും ബിഷപ്പ് പറഞ്ഞു. വടക്കേ ഇന്ത്യയിൽ കന്യാസ്ത്രീകൾ അറസ്റ്റ് ചെയ്യപ്പെട്ട സാഹചര്യവും ബിഷപ്പ് ചൂണ്ടിക്കാട്ടി. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകൾ നേരിട്ട ദുരനുഭവത്തിൽ വേണ്ടിവന്നാൽ വിപുലമായ സംഘടിത സ്വഭാവത്തിൽ പ്രതികരിക്കേണ്ടി വരുമെന്ന് മാർ ജോസഫ് കല്ലറങ്ങാട്ട് പറഞ്ഞു. മതേതരത്വത്തിന് എതിരെ മാത്രമല്ല, ഭരണഘടനയ്ക്കെതിരെ തന്നെയുള്ള കടന്നുകയറ്റമാണിത്. മതേതരത്വം ദുർബലമാക്കപ്പെടുകയാണ്, ഭരണഘടനയെ ബലഹീനമാക്കുകയാണ്. ഇത്തരം നീക്കങ്ങൾ വികാരപരമായ വിഷയം മാത്രമല്ല, നിലനിൽപ്പിന്റെ വിഷയമാണെന്നും ബിഷപ്പ് കൂട്ടിച്ചേർത്തു.
ഈ ശുദ്ധരായ കന്യാസ്ത്രീകൾ അവരിവിടുന്ന് ബസ്സും ട്രെയിനും എല്ലാം കയറി ഇവിടുന്ന് ഭക്ഷ്യവിഭവങ്ങൾ കൊണ്ടുപോയി അവിടുത്തെ ആളുകളെ തീറ്റിപ്പോറ്റി അവരുടെ കൂട്ടത്തിൽ പാർത്ത് ഈശോയുടെ മുഖം സ്വാഭാവികമായിട്ട് കാണിച്ചു കൊടുക്കുന്ന ആ പ്രക്രിയയിൽ അവർ ഏൽക്കേണ്ടി വരുന്ന പീഡനമാണിത്. മതേതരത്വം ദുർബലമാക്കപ്പെടുകയാണ്, ഭരണഘടനയെ ബലഹീനമാക്കുകയാണ്, ദൈവത്തോടുള്ളൊരു അറ്റാക്ക് കൂടിയാണിത്. എല്ലാവർക്കും പേടിയാണ്, കോടതിയിലുള്ള വിഷയമാണ്, അതുകൊണ്ട് ഇപ്പോൾ ഒന്നും മിണ്ടുന്നില്ല, കോടതി പറയട്ടെ. അത് ശരിയാണ്, കോടതിയെ വിമർശിക്കാൻ നമുക്ക് അവകാശമില്ല. പക്ഷേ കോടതിയും ഈ രാജ്യത്തിൻ്റെതാണ്, ഈ മണ്ണിലെ മനുഷ്യരാണ്. അവർക്ക് സാധാരണ മനുഷ്യരെ അവഗണിച്ചുകൊണ്ട് തീരുമാനമെടുക്കാൻ പറ്റില്ല. ആ കോടതിയെയും സഹായിക്കേണ്ടത് ഇന്ത്യയിലെ ജനങ്ങൾ ഒന്നാകെയാണ്.
നമ്മുടെ രാജ്യത്തിന് വേണ്ടിയുള്ള കോടതിയാണ്. അതുകൊണ്ട് നമുക്ക് അൽഫോൻസാമ്മയുടെ പുണ്യകുടീരത്തിലിരിക്കുമ്പോൾ അമ്മയെപ്പോലെ വിശുദ്ധിയുള്ള ഈ സഹോദരിമാർ, അവരുടെ സഹപ്രവർത്തകർ നമ്മുടെ രാജ്യത്തിനുള്ളിൽ അനുഭവിക്കേണ്ടി വരുന്ന ഈ യാതനകൾ കണ്ണടച്ച് നമ്മൾ കളയരുത്, കണ്ണടച്ച് കളയരുത്. നമുക്കൊരു ഉത്തരവാദിത്വമുണ്ട്. ഈ കാര്യം സർക്കാരിനോടും വേണ്ടി വന്നാൽ വിപുലമായ സംഘടിത സ്വഭാവത്തോടു കൂടിയും അറിയിക്കാനായിട്ട് അൽഫോൻസാമ്മയോട് നമ്മൾ മധ്യസ്ഥം പ്രാർത്ഥിക്കും.
വിശുദ്ധ കുർബാനയെ തുടർന്ന് ഫൊറോന പള്ളിയിൽ നിന്നും ആരംഭിച്ച പ്രദക്ഷിണം തീർത്ഥാടന കേന്ദ്രത്തിൽ നിന്നുള്ള പ്രദക്ഷിണവുമായി ചേർന്ന് പ്രധാന റോഡിലൂടെ ചുറ്റി പള്ളിയിൽ സമാപിച്ചു. ഫാദർ സ്കറിയ വേഗത്താനം തിരുനാൾ പ്രദക്ഷിണത്തിന് നേതൃത്വം നൽകി. കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത കനത്ത മഴയിൽ നിന്ന് വ്യത്യസ്തമായി തെളിഞ്ഞ അന്തരീക്ഷത്തിൽ നൂറുകണക്കിന് വിശ്വാസികൾ പ്രദക്ഷിണത്തിൽ പങ്കുചേർന്നു. തിരുനാൾ ചടങ്ങുകൾക്ക് റെക്ടർ ഫാദർ അഗസ്റ്റിൻ പാലകപ്പറമ്പിൽ, ഇടവ വികാരി ഫാദർ സക്രിയ സാട്ടപ്പാട്ട്, ഫാദർ മാത്യു കുറ്റ്യാനിക്കൽ, ഫാദർ ജോസ് അമ്പാട്ട്, ഫാദർ ആന്റണി തുണക്കര തുടങ്ങിയവർ നേതൃത്വം നൽകി. Starvision news, Pala.